Hello guys, welcome back to my new vlog. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സരിഗമപ്പയുടെ ഓഡിഷൻ വന്നിട്ടുണ്ടായിരുന്നു. നമുക്കിപ്പോൾ അതിൽ സെലക്ഷൻ കിട്ടിയായിരുന്നു. അപ്പോൾ അതിന്റെ സെക്കൻഡ് റൗണ്ട് സെലക്ഷനിലേക്കാണ് നമ്മളിപ്പോൾ വന്നേക്കണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതൊക്കെയാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. ഞാനിപ്പോൾ വൈറ്റിലയിലെത്തി. ഓക്കെ,
അങ്ങനെ നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഹോട്ടൽ മെർമെയ്ഡിലോട്ടാണ് കേട്ടോ. ചെന്നപ്പോൾ തന്നെ welcome board ഉണ്ടായിരുന്നു സരിഗമപാട. അങ്ങനെ ചെന്ന ഉടനെ രജിസ്ട്രേഷൻ തുടങ്ങി. രജിസ്ട്രേഷൻ രാവിലെ തുടങ്ങിയതാണ്. നമ്മൾ എത്തിയപ്പോൾ ലേറ്റായി. അങ്ങനെ നമുക്ക് 144 തന്നെയുണ്ട് ഇപ്പോഴും കിട്ടിയ നമ്പർ.
അങ്ങനെ എന്താ പറയുക, ടാഗ് കിട്ടി, Chest number കിട്ടി.
Chest number.
ബൂത്ത് എ ആണ്. നമ്മളെ വിളിച്ചു ഗൈസ്. റെഡി 7-4.
അങ്ങനെ നമ്മൾ മോളിൽ ചെന്നപ്പോൾ കുറേ ആൾക്കാർ അവിടെ വെയിറ്റ് ചെയ്തിരിപ്പുണ്ടായി. അവരുടെ കൂടെ വെയിറ്റ് ചെയ്തിരുന്നു. ടെൻഷനായിട്ട് കുഞ്ഞിന്റെ വിറവൽ കാണുമായിരുന്നു കേട്ടോ. അങ്ങനെ സമയം ഒരു 1:30 ആയപ്പോൾ അവർ പറഞ്ഞു ഫുഡ് കഴിച്ചിട്ട് വന്നാൽ മതി. അങ്ങനെ നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാൻ പോയിക്കൊണ്ടിരിക്കണേ കേട്ടോ.
ലാസ്റ്റ് ടൈം ഫസ്റ്റ് ആയിരുന്നു, പക്ഷെ ഈ സമയത്ത് ലാസ്റ്റ് ആയി പോയി. വന്നത് ലാസ്റ്റ് ആണ്. അപ്പോൾ ഫുഡ് കഴിക്കാൻ പോവാം. ഗൈസ്, ലാസ്റ്റത്തെ പോലെ വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. കാരണം അറിയാലോ, കുറെ ആൾക്കാരുണ്ട്. കഴിഞ്ഞ വർഷത്തെ പോലെ അല്ല, അവരുടെ ക്രൂ എല്ലാം ഉണ്ട്. പ്രൊഡക്ഷൻകാരും ക്യാമറ ഡയറക്ടർ, ഷോ ഡയറക്ടർ എല്ലാവരും ഉണ്ട്. അപ്പൊ എന്നെ കേറ്റൂല അതിനുള്ളിൽ. പിന്നെ എന്താ ചെയ്യാ, നോക്കാം എന്തെങ്കിലും വഴി ഉണ്ടാവും. നല്ല ഫുട്ടേജ് കിട്ടിയാ ഞാൻ ഇട്ടേക്കാം. നല്ല മഴ ഗൈസ്.
പണ്ട് സ്കൂളിൽ
ഇല്ല.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് തിരിച്ചു വന്നപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് തുറന്നു നോക്കിട്ടാ. എന്റെ പിന്നെ ഷൂട്ടിംഗ് ഓൺ പ്രോഗ്രസ് ആയിരുന്നു ഗൈസ്. ഇനി ഇതിന്റെ ഉള്ളിൽ എന്നെ കയറ്റുമെന്നാണ് സംശയം.
ഗൈസ്, നമ്മൾ ഫുഡൊക്കെ കഴിച്ചു വന്നു. വെയിറ്റ് ചെയ്തോണ്ടിരിക്കണ കയറാനായിട്ട്. അവരെല്ലാരും കഴിക്കാൻ പോയേക്കണേ. നോക്കാം.
അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ കുഞ്ഞുനെ വിളിച്ചിട്ടാ. പക്ഷെ എന്നെ അകത്ത് കയറ്റിയില്ല. ഞാൻ ഡോറ് പയ്യെ തുറന്നിട്ട് സ്പൈ ആയിട്ടൊരു വീഡിയോ ഇങ്ങനെ എടുത്തോണ്ടിരുന്നപ്പോൾ തന്നെ അവരെന്നെ പിടിച്ച്. അവർ പറഞ്ഞു വീഡിയോ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ്. ഞാൻ കുറച്ച് വോയിസസ് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ഹെഡ്ഫോൺ വെച്ച് കേൾക്കുക. അപ്പോൾ അത് കേട്ടിട്ട് വരൂ.
ഹേ ഗൈസ്, ഓഡിഷൻ കഴിഞ്ഞു. രണ്ട് മൂന്ന് പാട്ട് പാടിച്ച് നോക്കാം. ഫുട്ടേജ് എടുത്തില്ലെന്നേ, വീഡിയോ എടുക്കാൻ അവർ സമ്മതിച്ചില്ല. ഞാൻ നോക്കി, ഞാൻ ഒളിക്യാമറയൊക്കെ വെച്ച് നോക്കി, പക്ഷെ അത് സമ്മതിച്ചില്ല, ഒട്ടും സമ്മതിച്ചില്ല. ഇല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ എടുക്കുമായിരുന്നു. എന്ത് ചെയ്യാനാ, സാരില്ല. ഞാൻ ഓഡിയോ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, ഞാനത് ആഡ് ചെയ്യാൻ നോക്കാം. ഇട്ടേക്കാം, കണ്ടിട്ടുണ്ടാവും നിങ്ങളിപ്പോൾ ഓൾറെഡി. അപ്പൊ അവളിപ്പോ ഒരു ഇന്റർവ്യൂവിന് കയറിയേക്കണ്. ഒരു ഇന്റർവ്യൂ ഉണ്ടെന്നാ പറഞ്ഞത്, എന്തിന്റെയാന്ന് എനിക്കറിയില്ല. ആ ഇന്റർവ്യൂ കൂടി കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലോട്ട് പോവാം. കഴിഞ്ഞ എല്ലാം കഴിഞ്ഞ? എന്തായിരുന്നു അവിടെ?
ഇന്റർവ്യൂ അത് സെൽഫ് ഇൻട്രൊഡക്ഷൻ, പിന്നെ ലൈഫിൽ ഹാപ്പി ആയിട്ടുള്ള മൊമെന്റ്, പിന്നെ സാഡ് ആയിട്ടുള്ള മൊമെന്റ്, പിന്നെ ഞാൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണെന്ന്.
ശ്ശീ.
അത് തമിഴനാണ്. തമിഴിലെ സീ കേരളത്തിലെ സീ തമിഴിലെ മ്യൂസിക് ഡയറക്ടർ ആരുണ്ടോ? ആ പുള്ളി പറഞ്ഞു ഉങ്ക കണ്ണഴുക இருக்குന്ന്. എന്നിട്ട് എന്തൊക്കെയോ ചോദിച്ചു. ഞാൻ പറഞ്ഞു, 10 ലക്ഷം രൂപ മണി ഇതായിട്ട് തന്നാൽ എന്തൊക്കെ ചെയ്യും? ഞാൻ പറഞ്ഞു ട്രിപ്പ് പോകും.
ഇതൊക്കെയാണ്.
ട്രിപ്പ് പോവും, പിന്നെ ഫുഡ് എന്തൊക്കെ ചെയ്യാൻ എനിക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്യുന്നത്.
അവര് 10 ലക്ഷം രൂപ കിട്ടിയാ എന്ത് ചെയ്യുമെന്ന് ചോദിക്കണതേ. നീ നിന്റെ ലൈഫിൽ എന്ത് ചെയ്യും? അല്ലാണ്ട് 10 ലക്ഷം കിട്ടിയ ട്രിപ്പ് ചെയ്യും, ട്രിപ്പ് പോവും, ഫുഡ് കഴിക്കും എന്നല്ല പറയേണ്ടത്.
അങ്ങനെയല്ല, ഞാൻ ഇങ്ങനെ പറഞ്ഞത് ട്രിപ്പ് പോകും, അപ്പൊ എന്തെങ്കിലും ചെറിയ പ്രൈസ് ആണെന്ന് ഞാൻ വിചാരിച്ചു. അപ്പൊ പിന്നെ പറഞ്ഞ 10 ലക്ഷം രൂപ കാന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ എന്റെ ലൈഫിൽ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യും എന്ന് പറഞ്ഞു.
ഗൈസ്, അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് പോകണം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.